ശബരിമല ക്ഷേത്ര നടത്തിപ്പുകാർക്ക് ജയിൽവാസം കാണുന്നു. രണ്ടായിരത്തി പതിനാലിലെ ശബരിമല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ഒടുവിൽ അത് നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അയ്യപ്പന്റെ സ്വർണം കവർന്ന ഉന്നതന്മാർക്ക് കാരാഗ്രഹവാസമുണ്ടാകുമെന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ പ്രവചനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതോടെ ശബരിമല ദേവപ്രശ്ന വിധിയും ഇപ്പോൾ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയും എല്ലാം സാക്ഷാൽ അയ്യപ്പൻ നൽകിയ പണിയാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധേയമാകുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് അപായം, വ്യവഹാരം, മാനഹാനി, ജയിൽവാസം എന്നിവയാണ് രണ്ടായിരത്തി പതിനാലിലെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. ശബരിമലയിലെ കൊടിമരം മാറ്റണമെന്ന നിർദ്ദേശം നൽകിയതും ഇതേ ദേവപ്രശ്നത്തിലെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് പതിനെട്ടാം പടിയുടെ സ്ഥാനവും അളവും മാറ്റരുതെന്നും എന്നാൽ ഭക്തർക്ക് പിടിച്ചു കയറാൻ കൈവരി നിർമ്മിക്കാനും അനുവാദം നൽകിയതും ഇതേ ദേവപ്രശ്നത്തിലാണ്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് ബുധനാഴ്ചയാണ് ദേവപ്രശ്നം നടത്തിയത്. ഇതിലെ പ്രശ്ന വിചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ കൊടിമരം പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എല്ലാവരും തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും അന്ന് പ്രവചനമുണ്ടായി. അതായത് അപായം, വ്യവഹാരം, മാനഹാനി, ജയിൽവാസം മുതലായവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു എന്നാണ് അന്നത്തെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. ദേവപ്രശ്ന സമയത്ത് ശബരിമല ക്ഷേത്രവുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നവർ തന്നെയാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിലും ജയിലിലുള്ളത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് ദേവപ്രശ്നത്തിലൂടെ നൽകിയത്. അശ്രദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവരെ ശബരിമലയിൽ കയറ്റിയതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ മറ്റുള്ളവരും അനുഭവിക്കുന്നത് എന്നാണ് ഈ വാദങ്ങൾക്ക് പിന്നാലെ ഉയരുന്നത്. ചെറുവള്ളി നാരായണൻ നമ്പൂതിരി, കൂറ്റനാട് രാവുണ്ണി പണിക്കർ, തൃക്കുന്നപ്പുഴ ഉദയകുമാർ എന്നിവരാണ് ശബരിമലയിൽ ദേവപ്രശ്നം നടത്തിയത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലെ ഏത് ദേവതാ പ്രതിഷ്ഠയാണോ നടത്തിയിട്ടുള്ളത് ആ മൂർത്തിക്ക് അഹിതമായത് വല്ലതും ദേവാലയത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനായോ ദേവാലയത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾ ദേവന് ഹിതമായിട്ടുള്ളതാണോ എന്നറിയുന്നതിലേക്ക് വേണ്ടിയിട്ടായിരുന്നു അന്ന് ദേവപ്രശ്നം നടത്തിയത്. അതേസമയം സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിന് സുപ്രീം കോടതിയിൽ ഇപ്പോൾ വൻ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയ കോടതി രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വർണമല്ലേ കൊള്ളയടിച്ചത് എന്നായിരുന്നു ജസ്റ്റിസ് ദീപാങ്കർ ദത്ത ചോദിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കർശന നിലപാടാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച മൂന്നാം മിനിറ്റിൽ തന്നെ അത് തള്ളുകയും ചെയ്തു. എഴുപത് ദിവസത്തിലേറെയായി ജയിലിലാണെന്നും സ്വർണത്തിന്റെ ചുമതലയുള്ള തിരുവാഭരണം കമ്മീഷണറായിരുന്നില്ല താൻ എന്നുമായിരുന്നു വാസുവിന്റെ വാദം. എന്നാൽ കവർച്ചാ സമയത്ത് വാസുവിന് ചുമതലയുണ്ടായിരുന്നുവെന്ന് കോടതി തിരുത്തുകയായിരുന്നു. വിശ്വാസിയെന്ന് അവകാശപ്പെടുന്നവർ ദൈവത്തിന്റെ സ്വർണം കവർച്ച ചെയ്യുകയാണോ എന്നും ജസ്റ്റിസ് ചോദിച്ചിരുന്നു. സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്വർണം പൂശിയത് എന്തിനാണ് എന്ന് ചോദിച്ച കോടതി അന്വേഷണ സംഘം വാസുവിന്റെ ജാമ്യാപേക്ഷ എതിർത്തതും ചൂണ്ടിക്കാട്ടിയിരുന്നു.
ജാമ്യാപേക്ഷയിൽ ഇടപെടാനില്ലെന്നും ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാം എന്നുമായിരുന്നു സുപ്രീം കോടതി അറിയിച്ചത്. നേരത്തെ തന്നെ ഹൈക്കോടതി പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കരദാസ് നൽകിയ ഹർജിയും ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തള്ളിയിരുന്നു. ശബരിമലയിൽ വൻ ക്രമക്കേടാണ് നടന്നതെന്നും ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്നുമായിരുന്നു അന്ന് കോടതി പരാമർശിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം തന്ത്രി കണ്ഠേര് രാജീവരെ ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ വിടാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിടുകയും ചെയ്തു. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ വിജിലൻസ് കോടതി ഉടൻ തന്നെ വിധി പറയും.